Hello, welcome back to my channel, GladToMeetYou. Then ഇന്ന് ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. പാർട്ട് ത്രീ ആണിത്. Then നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, ഇതാണ്. എങ്ങനെയുണ്ട്? ഇത് നമ്മുടെ പണ്ടത്തെ സ്പ്രിങ് വളയെ ഓർമ്മിപ്പിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് കടായാണ്. ഇത് എനിക്ക് വൺ ഫിഫ്റ്റി റുപ്പീസിനാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അത് താഴെയാണ് ഞാൻ വേറെയും വാങ്ങിച്ചിരിക്കുന്നത്. സോ ഇത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇപ്പം ഭയങ്കര ട്രെൻഡിൽ നിൽക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. നമ്മൾ കാർത്തുമ്പിയുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു ഇതല്ലേ. സോ നമുക്കിത് ഇടാം. ഇടാൻ ഇത്തിരി പാടാണ്. സോ നമുക്കിങ്ങനെ കയറ്റി നോക്കാം. ഓഫ്, വാ, കയറുന്നുണ്ട്. ഹേ, ഇതെങ്ങനെയുണ്ട്? വാ, ഇത് കുർത്ത, എത്നിക് വെയർ, സാരി, നമ്മൾ ലെഫ്റ്റ് ഹാൻഡിൽ ഇത് സ്റ്റൈൽ ചെയ്താൽ ഭയങ്കരമായിട്ടും സ്റ്റൈൽ ചെയ്യാവുന്ന ഒരു ഒരു പീസാണ്. വളയായിട്ടോ കടയായിട്ടോ ഒക്കെ യൂസ് ചെയ്യാം. സോ ഇതെങ്ങനെയുണ്ട്? ഇത് ഭയങ്കരമായിട്ടും ട്രെൻഡിലുള്ളത് നോക്കി ഞാൻ വാങ്ങിച്ചതാണ്. ഇത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചത് തന്നെയാണ്. ഇത് വൺ ഫിഫ്റ്റി റേഞ്ചിൽ വരുന്നതാണ്. ഭയങ്കരമായിട്ടും ഒരു തുരുമ്പോ ഒരു അഴുക്കോ ഒന്നും ഇതിനകത്ത് കാണാൻ ഭയങ്കരമായിട്ടും നല്ലൊരു സ്റ്റോറിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്കിത് കാണാൻ പറ്റും. അതിൻ്റെ അറ്റത്തൊരു മണിയൊക്കെയുണ്ട്. Then ഭയങ്കര ക്വാളിറ്റി തോന്നുന്ന ഒരു ഇതാണ്. ഭയങ്കര സ്മൂത്തായിട്ട് നമുക്ക് ഗ്ലൈഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കറക്കിയെടുത്ത് നമുക്ക് കയ്യിലേക്ക് ഇടാം. സോ എങ്ങനെയുണ്ട്? ഓക്കെ, then next പീസിലേക്ക് പോകുമ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ്, അത് ഇങ്ങനെയാട്ടോ വരുന്നത്. യെസ്, ഇതും സെയിം സ്റ്റോറിലെ തന്നെ. ഭയങ്കര അതെനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബോറടിക്കുമ്പോൾ എടുത്ത് കളിക്കാം. ഇത് നമുക്ക് കയ്യിലിട്ടാൽ സെയിം നല്ല ഭംഗിയാണ്. നമുക്ക് ഓണക്കാലമൊക്കെ അല്ലേ, അപ്പം നമുക്ക് നമുക്ക് സെറ്റിൻ്റെ കൂടെ ഒന്ന് പെയർ ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എത്നിക് വെയറിൻ്റെ കൂടെ പെയർ ചെയ്യണമെങ്കിലോ ഇൻഡോ വെസ്റ്റേൺ എത്നിക് വെയറിൻ്റെ കൂടെ പെയർ ചെയ്യണമെങ്കിലൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഭംഗിയായിരിക്കും. കണ്ടോ, അത് ഇട്ടപ്പോൾ തന്നെ നല്ലൊരു വൈബുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. സ്റ്റോറിൻ്റെ പേരടക്കം ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. ഇതൊക്കെ ചിലതൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു, അതുകൊണ്ടാണ് ചിലത് ഞാൻ മെൻഷൻ ചെയ്യാത്തത്. ഇതും അത് ചെറിയൊരു മണിയൊക്കെ ആയിട്ടാണ് വരുന്നത്. സോ ഇതാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ചിരുന്നത് പാർട്ട് ത്രീയിൽ. സോ ഇനി നെക്സ്റ്റ് കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പാർട്ട് ഫോർ, പാർട്ട് ഫൈവ് ഒക്കെ വരുന്നതാണ്. എല്ലാവരും മറക്കാതെ ഇതൊക്കെ കാണുക, പോയി ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ bye from Shalu's Bag of Style. Glad to meet you. Bye.